സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ അല്പനേരം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്ത് ചെയ്താലും ശരിയാകുന്നില്ല എന്ന സങ്കടം നിങ്ങൾക്കുണ്ടോ? കൈ തൊടുന്നതെല്ലാം ഒന്നിനു പുറകെ ഒന്നായി തകർന്നുകൊണ്ടിരിക്കുകയാണോ? വിഷമിക്കേണ്ട. നിങ്ങളെ പിടിച്ചുയർത്തുന്നൊരു പ്രാർത്ഥനയാണിപ്പോൾ കർത്താവ് ഒരുക്കുന്നത്. എൻ്റെ കൂടെ അല്പനേരം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും. തൊണ്ണൂറാം സങ്കീർത്തനത്തിൻ്റെ പതിനേഴാമത്തെ വചനം, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോട് ഈ വചനം പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോട് അപേക്ഷിക്കുന്നു. അപ്പാ, ഇന്ന് പകലിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അങ്ങയുടെ മക്കൾ ഒന്നു ചേർന്ന് എനിക്കൊപ്പം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പല കാര്യങ്ങളിൽ പരീക്ഷിച്ച് പരീക്ഷിച്ച് ജയിക്കുമോ എന്നറിയാൻ, ജീവിതം മുന്നോട്ടൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പരിശ്രമിച്ചിട്ടും ഒന്നിൽ പോലും ഗതി പിടിക്കാതെ കഷ്ടപ്പാട് മാത്രം മീതിയായി എത്ര അധ്വാനിച്ചാലും യാതൊരു ഉന്നമനവും ജീവിതത്തിലില്ലാതെ ഒന്നിനു പുറകെ ഒന്നായി നിരാശകൾ മാത്രം, തോൽവികൾ മാത്രം അവശേഷിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കി തീർക്കുന്ന അങ്ങയുടെ അഭിഷേകവും അനുഗ്രഹവും ഇന്ന് നാഥാ ഞങ്ങളിലേക്ക് ചൊരിയുമാറാകണമേ. നാഥനെ, തൊട്ടതൊക്കെയും പൊന്നാക്കി ഒരുവനെ ഞങ്ങൾക്കറിയാം. ശവമഞ്ചത്തെ തൊട്ടപ്പോഴതിനെ ജീവനുള്ള മനുഷ്യനാക്കി അതിലെ മൃതശരീരത്തെ തിരിച്ചെഴുന്നേൽപ്പിച്ച ഒരുവനെ ഞങ്ങൾക്കറിയാം. കാറ്റിൻ്റെ നേരെ, കടലിന് നേരെ കരമുയർത്തിയപ്പോൾ അതിന് നിശബ്ദതയും ശാന്തതയും കൽപ്പിച്ച അധികാരസ്ഥനായൊരു യേശുവിനെ ഞങ്ങൾക്കറിയാം. മരണപ്പെട്ട് കിടന്ന ഒരു ബാലികയുടെ കരത്തിൽ തൊട്ട് ബാലയെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് മരണത്തിൻ്റെ നിത്യനിദ്രയിൽ നിന്ന് അവളെ മിഴി തുറന്ന് എഴുന്നേൽപ്പിക്കുമാറാക്കിയ ആ മഹാകൈകളുടെ ഉടമസ്ഥനെ ഞങ്ങൾക്കറിയാം. കർത്താവേ, ഒരിക്കലും ജീവിതത്തിൽ ഭേദമാകാത്ത കുഷ്ഠരോഗത്താൽ നിറഞ്ഞൊരു മനുഷ്യനെ എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് തൃക്കരം നീട്ടി സ്പർശിച്ച് അവനെ സുന്ദരനാക്കി തീർത്ത ആ വലിയ കരങ്ങളുടെ ഉടമസ്ഥനെ ഞങ്ങൾക്കറിയാം. എറിഞ്ഞുകൊല്ലുവാൻ കൊണ്ടുവന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ പുതിയ ചരിത്രം ആ മണ്ണിൽ തിരുത്തി എഴുതി ഓ അവളെ മനുഷ്യരുടെ വിധിയിൽ നിന്നും മരണശിക്ഷയിൽ നിന്നും രക്ഷിച്ച ഒരു നല്ല രക്ഷകനെ ഞങ്ങൾക്കറിയാം. നിലത്തെഴുതിയ ആ വിരലുകളെ ഞങ്ങൾക്കറിയാം. നാഥനെ, കരങ്ങൾ ഉയർത്തി സകലരെയും അനുഗ്രഹിച്ച ആ മഹാകൈകളെ ഞങ്ങൾ കാണുന്നു.
കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത കൈകൾ തുളയ്ക്കപ്പെട്ടത് ഞങ്ങളുടെ ഒരു ഫലവും കിട്ടാത്ത ഈ കൈകളിൽ അവിടുത്തെ ഐശ്വര്യങ്ങളെയും അനുഗ്രഹങ്ങളെയും എത്തിക്കുവാൻ വേണ്ടി ആയിരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കാൽവറിയിലെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കരങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. യേശുവിൻ്റെ വലത് കരത്തിലേക്ക് എൻ്റെ വലത് കരം ഞാൻ ചേർത്ത് പിടിക്കുന്നു. യേശുവിൻ്റെ ഇടത് കരത്തിലേക്ക് എൻ്റെ ഇടത് കരം ഞാൻ ചേർത്ത് പിടിക്കുന്നു. അവിടെ നിന്ന് ഒഴുകുന്ന തിരുരക്തത്തെ സ്പർശിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ രക്തത്തുള്ളികളെ എൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏറ്റുവാങ്ങി പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഫലം കിട്ടാത്ത എൻ്റെ കൈകൾ നാഥ ഇന്നു മുതൽ നൂറുമേനി അത്ഭുതത്തെ കൊയ്തെടുക്കും. എന്തിലും ഓ തോൽവിയും പരാജയവും നിന്ദയും മാത്രം ബാക്കിയായിരിക്കുന്ന ഞങ്ങളുടെ കൈകൾ ഇന്നു മുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ നിറഞ്ഞ് കവിയപ്പെടും. ഓ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാഥ, ശൂന്യമായ കൈകളെ നിറയ്ക്കുന്ന, ചെയ്യുന്ന പ്രവർത്തികളിൽ ഫലത്തെ ലഭ്യമാക്കി തരുന്ന, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തീർക്കുന്ന യേശുവിൻ്റെ തിരുരക്തത്തെ ഞങ്ങൾ സ്പർശിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം അങ്ങയുടെ മക്കളുടെ കൈകളിൽ നിന്നും ശൂന്യതകളെ സൃഷ്ടിക്കുന്ന ഇരുട്ടിന്റെ അധികാരങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ. ഇവരുടെ സകല പരിശ്രമങ്ങളെയും പാഴാക്കിക്കളയുന്ന ദുഷ്ടപിശാചിന്റെ ആധിപത്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. ഇവരുടെ കൈകൾ സ്പർശിക്കുന്നതിലൊക്കെയും ഇന്നു മുതൽ വിജയവും സമൃദ്ധിയും ഫലപ്രാപ്തിയും ഉണ്ടായി വരട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രിയ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കുന്നതെല്ലാം ശുഭമാകും. ഇന്ന് ഈ പ്രാർത്ഥനയോടുകൂടെ ഇറങ്ങി പുറപ്പെടുന്നതെല്ലാം നന്മയാകും. ഇന്ന് ഈ പ്രാർത്ഥനയോടുകൂടെ ആലോചന ചെയ്യുന്നതെല്ലാം നൂറുമേനി സഫലമാകും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രൻ തമ്പുരാനാം യേശുമിശിഹായുടെയും കാര്യസ്ഥനാം സത്യാത്മാവാം പരിശുദ്ധ റൂഹായുടെയും മഹാനാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. വിടുതൽ കൊടുത്തതിനായിട്ട് സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. അതെ, നിങ്ങളുടെ കൈകളുടെ പ്രവർത്തികൾ ഇന്നു മുതൽ സാധ്യമാകും. ഒന്ന് പറഞ്ഞേ, എൻ്റെ കൈകളുടെ പ്രവൃത്തികൾ ഇന്നു മുതൽ സാധ്യമാകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.